ഹലോ ഗൈസ്, ഇന്നൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ അയ്യത്ത് റബ്ബറും തൈ വെക്കുമായിരുന്നു, വെക്കാൻ അളവെടുക്കുമായിരുന്നേ. അതിന് ഞങ്ങൾ വള്ളി ഇങ്ങനെ വലിച്ചു പിടിച്ച് അവിടെ എല്ലാം എത്ര തൈ വെക്കേണ്ടി വരുമെന്ന് അളക്കാൻ വേണ്ടിയുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അളന്ന് കഴിഞ്ഞ് വന്നിരിക്കുന്നു ക്ഷീണമായിട്ട് ഇതൊരു 6:30ഒക്കെ ആയി. അങ്ങനെ വന്നിരിക്കുന്ന ഭാഗമാണിത്. അങ്ങനെ പിറ്റേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ആഞ്ഞിലിയും വെട്ടിക്കളഞ്ഞ് കാടെല്ലാം വൃത്തിയാക്കാനും ആളുണ്ടായിരുന്നു. പിന്നെ റബ്ബറും തൈയും വെച്ച് അങ്ങനെ അവിടെ ഇവിടെ എല്ലാം ഞങ്ങൾ റബ്ബറും തൈ നട്ട്. ആ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് അപ്പുറത്തെ സൈഡിൽ നിന്ന് ആട്ടുകുഞ്ഞുങ്ങൾ കയറുന്നുണ്ട്. അതിന് ഞങ്ങൾ ഈടിയേൽ അങ്ങു നിങ്ങറ്റം വരെ 4 സൈഡിലും കമ്പ് നട്ടിട്ട് ദേണ്ട് ഇതുപോലെ വല വലിച്ച് കെട്ടുവാണേ. ഒരു സൈഡിൽ നിന്ന് ഇന്നലെ തുടങ്ങി, പിറ്റേ സൈഡിൽ നിന്ന് ഇന്ന് ബാക്കി ഞാനും വെല്ലു അമ്മച്ചി അമ്മയും കൂടാണേ വലിച്ച് കെട്ടിയത്. ഇവിടുന്ന് കണ്ട കമ്പി കെട്ടിയേക്കുന്നതിന്റെ കൂടെ അങ്ങറ്റം വരെയും കെട്ടി. ദേണ്ട് ഇതുപോലെ ആട് വലിഞ്ഞ് കയറാതിരിക്കാൻ വേണ്ടി കെട്ടി. 11 മണിക്ക് തുടങ്ങിയ പണിയാണ് ഞാൻ അമ്മച്ചി അമ്മയും കൂടെ. വെല്ലു അമ്മച്ചിയൊക്കെ രാവിലെ ഇറങ്ങിയതാണ് കമ്പിയൊക്കെ വലിച്ച് കെട്ടാൻ.
ഇതാണ് അയ്യത്തെ പണിക്കാർ. ആലീസ്,
അങ്ങനെ ഞങ്ങളുടെ പണി കഴിഞ്ഞ്.
വെല്ലു, ജോളിയനു.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ guys. Bye. Like, share, comment.